ഇന്നലെയാണ് ഈ ഫ്ളാറ്റിലുള്ള ഒരാൾ എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. കുറെ ഏറെ ആളുകൾക്ക് എന്നോട് ആദ്യം ഇൻഫോം ചെയ്തത് 800-ലധികം പേർക്ക് പല ദിവസങ്ങളിലായിട്ട് അവർ സിക്കായി എന്നുള്ളതാണ്. ഉടനെ തന്നെ ഞാൻ ഡോക്ടർ നന്ദകുമാർ DHSനെ വിളിച്ച്, DHSന്റെ ചുമതല ഡോക്ടർ നന്ദകുമാറിനെ വിളിച്ച് അദ്ദേഹത്തോട് ഇക്കാര്യം ആരാഞ്ഞു. പക്ഷേ ഇവരിൽ പലരും, മിക്കവരും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ഈ ഒരു കോമൺ ആയിട്ടുള്ളൊരു പിക്ചർ ഒരു ഘട്ടത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻഫർമേഷനും നമുക്ക് സിസ്റ്റത്തിൽ ഉണ്ടായിരുന്നില്ല, ആരോഗ്യവകുപ്പിന് ലഭിച്ചിരുന്നില്ല. പക്ഷെ ഇന്നലെ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി, ഇന്നലെ അവധി ദിവസമായിരുന്നുവെങ്കിൽ പോലും ഡിസ്ട്രിക്ട് ടീം അടിയന്തരമായിട്ട് അവിടെ സന്ദർശിക്കണമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സീനിയർ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള എറണാകുളം ജില്ലയിലെ മെഡിക്കൽ ടീം അവിടെ സന്ദർശനം നടത്തുകയും വാട്ടർ സാമ്പിളുകൾ പരിശോധിക്കുകയും അവിടെ കിണറിൽ നിന്നും അതോടൊപ്പം ടാങ്കർ ലോറിയിലും വെള്ളം അടിക്കുന്നു എന്നുള്ളതാണ് കേട്ടത്. പിന്നെ സമ്പിൽ വെള്ളം ശേഖരിച്ചതിന് ശേഷം അവർ വാട്ടർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതും കേട്ടു. അപ്പോൾ എല്ലാ ഇടങ്ങളിൽ നിന്നും വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിക്കണമെന്ന നിർദ്ദേശം നൽകി. അവരവിടെ ഫ്ളാറ്റിൽ താമസിക്കുന്നവരുമായിട്ടും ആശയവിനിമയം നടത്തി. ഇപ്പോൾ രോഗാവസ്ഥയിലുള്ളവരുടെ ഫ്ളാറ്റുകളും സന്ദർശിച്ചു, നേരിട്ട് വിവരങ്ങൾ ശേഖരിച്ചു, ആശുപത്രികളിലുള്ളവരുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. വളരെ ഗൗരവമുള്ളൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു സമീപകാലത്ത് നോക്കിയാൽ കുടിവെള്ളത്തിൽ നിന്ന് ധാരാളമായിട്ട് ശുദ്ധമല്ലാത്ത കുടിവെള്ളം ഉപയോഗിച്ച് രോഗ പിടിപെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 16ഓളം ടവേഴ്സ് അവിടെ ഉണ്ട്. 1000-ലധികം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഒരു പൊതുജനാരോഗ്യ വിഷയമായിട്ട് ഇത് ഗൗരവമായി തന്നെയാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. പൊതുജനാരോഗ്യ ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് DHSന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇന്നലെ എന്നെ ഫ്ളാറ്റിൽ താമസിക്കുന്ന ആളുകളാണ് എനിക്ക് പരാതി നൽകിയത്. അപ്പൊ എന്നെ ഫോണിൽ വിളിച്ച് പറയുകയായിരുന്നു ഇങ്ങനെയൊരു കാര്യമുണ്ട് എന്നുള്ളത്. അപ്പൊ അവരിൽ നിന്നുള്ള ഇൻഫർമേഷൻ എനിക്ക് 800-ലധികം ആളുകൾ എന്നുള്ളതാണ്, വിവിധ ഈ ദിവസങ്ങളിലായിട്ട് എന്നുള്ളതാണ്. അപ്പോ ഇതിൽ 340 പേർക്കാണ് രോഗം ബാധിച്ചതായിട്ട് ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ടിൽ നിന്ന്, അതായത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളത് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ടിൽ നിന്ന് എനിക്ക് ലഭ്യമായിട്ടുള്ളത്, ഒഫീഷ്യലായിട്ട് ലഭ്യമായിട്ടുള്ള വിവരം. ഇപ്പോൾ 5 പേർ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട് എന്നുള്ളത് കൂടി അറിയിച്ചിട്ടുണ്ട്. 15 പേർക്കാണ് പൊതുവിൽ അഡ്മിഷൻ വേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും ഇത് 30ഓളം ആളുകൾ അവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ടീമിനെ 30 അംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അവർ ഈ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തും. അത് മാത്രമല്ല, ഒരു ബോധവൽക്കരണ പ്രവർത്തനം കൂടി ഇതിന്റെ ഭാഗമായി, അതായത് ഫ്ളാറ്റിൽ ഈ ശുചീകരണ സംവിധാനം ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നുള്ളതും, അതോടൊപ്പം ഭക്ഷണം പാചകം ചെയ്യുന്നതിനൊക്കെ അത് മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ള നിർദ്ദേശം കൂടി ഫ്ളാറ്റ് നിവാസികൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോ ആ രീതിയിലാണ് പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവിടെ നടക്കുന്നത്. വിവിധ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലാണ് ഇവർ ചികിത്സ തേടിയിട്ടുള്ളത്. വിവിധ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ തേടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഒരിടത്ത് നിന്ന് ഇത്രയും അധികം കേസുകൾ എന്നുള്ള നിലയിലല്ല ഇത് അടയാളപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരോഗ്യ വകുപ്പ്, ഇപ്പൊ എനിക്ക് ലഭിച്ച ഒരു ഫോൺ കോളിലൂടെയാണ് ഞാനിത് DHSനെ അറിയിക്കുകയും അപ്പോൾ സ്റ്റേറ്റ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഡിസ്ട്രിക്റ്റിലേക്ക് നടത്തുമ്പോൾ അവരുടെ ഒരു സംവിധാനത്തിലും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ആ രീതിയിലുള്ള ഇൻഫർമേഷൻ ഇല്ല. അതിന് പ്രധാന കാരണം പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ ഇവർ ചികിത്സ പല സ്വകാര്യ ആശുപത്രികളിലായി ചികിത്സ തേടി എന്നുള്ളതാണ്. അപ്പോ ഇത് ആദ്യ ഇൻഫർമേഷൻ എനിക്ക് തന്നെയാണ് ഇന്നലെ എത്തുന്നത്. അത് ഒരു ഫോൺ കോളിലൂടെയാണ് എത്തുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് വിതിൻ നോ ടൈം, ഒരു താമസവും ഇല്ലാതെ തന്നെ അതിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ നിരന്തരമായിട്ട് ഇപ്പോൾ ഈ മനോരമ ന്യൂസ് ഉൾപ്പെടെ വാർത്ത കൊടുത്തിട്ടുണ്ട്, കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഈ ജോണ്ടിസ് ഔട്ട് ബ്രേക്കുകളൊക്കെ പലയിടത്തും ഉണ്ടാകുന്നത്. നമ്മൾ സോഴ്സ് പരിശോധിക്കുമ്പോൾ അത് കുടിവെള്ളം, ശുദ്ധമല്ലാത്ത കുടിവെള്ളം ഉപയോഗിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാ കേസുകളിലും. ഇപ്പൊ എറണാകുളത്ത് തന്നെ പല ഹോസ്റ്റലുകൾ, പ്രത്യേകിച്ച് പേയിങ് ഗസ്റ്റുകളായിട്ട് താമസിക്കുന്ന ഇടങ്ങളിൽ, പെൺകുട്ടികൾ ഉൾപ്പെടെ പേയിങ് ഗസ്റ്റുകളായിട്ട് താമസിക്കുന്ന ഇടങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നം കണ്ടെത്തി പൊതുജനാരോഗ്യ ആക്ട് പ്രകാരം ഇത് അടയ്ക്കാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ 2023 നമ്മൾ പൊതുജനാരോഗ്യ നിയമം രൂപീകരിക്കുമ്പോൾ വാസ്തവത്തിൽ അതിനു മുൻപ് നിലനിന്നിരുന്ന നിയമത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള നിയമമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എറണാകുളം പോലെയുള്ള ഒരു നഗരത്തിലെ അല്ലെ ഒരു അങ്ങനെ ഒരു സാഹചര്യത്തെ കൂടി കണ്ടെത്തിക്കൊണ്ട് ഇപ്പൊ ഈ നിയമത്തിൽ ഫ്ളാറ്റുകളിലേക്ക് കടന്നു ചെല്ലുന്നതിനും അവിടെ പരിശോധന നടത്തുന്നതിനും ആരോഗ്യ വകുപ്പിന് എന്താണ് അതിനു വേണ്ടിയിട്ടുള്ള നിയമപിൻബലം കൂടി വ്യവസ്ഥകളിലൂടെ ഉറപ്പാക്കിയിട്ടുണ്ട്. ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ആ ഫ്ളാറ്റിലുള്ളവരാണ് വിളിച്ചു പറഞ്ഞത്. കാരണം അവർ ഈ ഒരു സാഹചര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അവർ വിളിച്ചു പറയുകയാണ് ചെയ്തത്. അത് ഞാൻ അതുകൊണ്ട് അവരോടാണ് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നമ്മൾ ഒരു വീട്ടിൽ ഒരാൾക്ക് അല്ലെ രണ്ടാൾക്ക് വരുമ്പോൾ തന്നെ അതൊരു അസ്വാഭാവികത ഉണ്ടല്ലോ. അപ്പോഴാണ് ഇത്രയും അധികം ആളുകൾക്ക് ഒരു ഫ്ളാറ്റിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ, രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണ്. അതെല്ലാവരും അതിനെതിരെ ഇപ്പൊ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വാസ്തവത്തിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പൊതുജനാരോഗ്യ നിയമപ്രകാരം തന്നെയുള്ള നടപടികൾ സ്വീകരിക്കും. അങ്ങനെയുള്ള നിർദ്ദേശമാണ്. കാരണം ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല.
ഇപ്പോ എറണാകുളത്തിന്റെ ഒരു പ്രത്യേകതയിൽ പല സ്വകാര്യ ആശുപത്രികളിലായിട്ട് ഇവർ ചികിത്സ തേടി. അപ്പൊ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ ഡോക്ടറുടെ മുന്നിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കേസുകളായിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെ പല ഹോസ്പിറ്റലുകളിൽ എല്ലാവരും ഒരിടത്തോ ഒരു ഡോക്ടറെ അടുത്തോ പോവാത്തത് കൊണ്ടാണ് ഡോക്ടർമാർക്ക്, പരിശോധിക്കുന്ന ഡോക്ടർമാർക്ക് ഒരുപക്ഷെ അസ്വാഭാവികത തോന്നാതെ ഇരുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ റിപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ആ ഫ്ളാറ്റ് സമുച്ചയത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നടത്തിപ്പുകാർക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ പൊതുജനാരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിൽ അല്ലെങ്കിൽ പൊതുജനാരോഗ്യ പെർസ്പെക്റ്റീവിൽ തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. ആ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ അതിലൊരു ലംഘനം ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള നടപടികൾ കൂടി സ്വീകരിക്കുന്നതിനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ടാങ്കർ ലോറികളിലെ വെള്ളം അതും കൂടി സാമ്പിൾ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വെള്ളം ശേഖരിക്കുന്ന സമ്പ്, അവിടേക്ക് വെള്ളം ശുദ്ധീകരിക്കുന്ന സംവിധാനം ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാൽ പോലും അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു പഞ്ചായത്തിൽ ജൂൺ 2-ന് ഒരു കേസ് റിപ്പോർട്ട് ചെയ്തു, മഞ്ഞപ്പിത്തം. അപ്പൊ അന്വേഷിച്ചു ആരോഗ്യവകുപ്പ് ആ കേസിൽ നിന്ന് പരിശോധന നടത്തിയപ്പോൾ പലർക്കും രോഗലക്ഷണങ്ങളുണ്ട്. അവിടെയാണ് ഒരു മുന്നിയൂർ പഞ്ചായത്തിൽ ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു 1200 പേർ പങ്കെടുത്തൊരു വിവാഹം നടന്നു. ആ മെയ് മാസത്തിലാണ് നടന്നത്. ആ വിവാഹ ചടങ്ങിൽ ആ ഓഡിറ്റോറിയത്തിലെ കിണറിൽ നിന്ന് വെള്ളം, തിളപ്പിച്ച വെള്ളത്തിനൊപ്പം ആ പച്ചവെള്ളം കൂടി ചേർത്തു. അവിടുത്തെ പാചകപ്പുര വളരെ വൃത്തിഹീനമാണ് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടത്. അപ്പൊ ഇത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം തിളപ്പിച്ച വെള്ളത്തിനൊപ്പം അത് തണുപ്പിക്കാൻ പച്ചവെള്ളം, ശുദ്ധമല്ലാത്ത പച്ചവെള്ളം കൂടി ചേർത്തുകൊണ്ട് ആളുകൾക്ക് നൽകുകയാണ്, രോഗം പകർന്നു നൽകുന്ന സാഹചര്യമാണ്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ ഓഡിറ്റോറിയം ഉൾപ്പെടെ പൊതുജനാരോഗ്യ ആക്ട് പ്രകാരം അടച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ ഇപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ കേരളം പോലെ നമ്മുടെ പൊതുജനാരോഗ്യ ഇതിൽ വളരെ മെച്ചപ്പെട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് നമുക്ക് ബാല്യകാലത്തൊന്നും വലിയ ചെറു കുട്ടികളായിരിക്കുമ്പോൾ ജോണ്ടിസ് വന്ന് പോവില്ല. കാരണം നമ്മുടെ സംവിധാനം അത്ര മെച്ചപ്പെട്ടതാണ്. പക്ഷെ മുതിർന്നു കഴിഞ്ഞാൽ ജോണ്ടിസ് വന്നാൽ അത് മുതിർന്നവരിൽ കുറച്ചുകൂടി അത് വളരെ സിവിയർ ആയിട്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടാക്കും, മരണത്തിന് വരെ കാരണമാകുന്ന സാഹചര്യമുണ്ട്. ഇപ്പം ലിവറിനെ അഫക്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പ് SOP ഇറക്കിയിട്ടുണ്ട്. പ്ലാസ്മ എക്സ്ചേഞ്ച്, നമ്മളുടെ ഒരു ജീവനോ മരണമോ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ പ്ലാസ്മ എക്സ്ചേഞ്ച് നടത്തി അതിനുവേണ്ടി, അത് ഇതുവരെ നമ്മുടെ ഒരു ഔദ്യോഗികമായി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നില്ല. അപ്പം അതിൻ്റെയുള്ള SOP കൂടി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ആരോഗ്യവകുപ്പ് സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ്. ഒരു ഫ്ളാറ്റിൽ ഒന്നോ രണ്ടോ, ഒരു കുടുംബത്തിൽ തന്നെ രണ്ടാമതൊരാൾക്ക് വന്നാൽ അതിൽ അസ്വാഭാവികതയുണ്ട്. അപ്പോഴാണ് ഒരു ഫ്ളാറ്റിൽ ഇത്രയും അധികം ആളുകൾക്ക് അത് വന്നിട്ടും അത് മറച്ചു വെക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഗൗരവമുള്ള വിഷയമാണ്. അതിനെതിരെ നടപടി ഉണ്ടാകും.